അങ്ങനെ പിരിച്ചുവിടാനുള്ള സാഹചര്യം ഉണ്ടോ എന്നാണ്
അങ്ങനെ പിരിച്ചുവിടാനുള്ള അധികാരം വൈസ് ചാൻസലർക്കില്ല. സിൻഡിക്കേറ്റിലെ ഒരു അംഗം മാത്രമാണ് ബഹുമാനപ്പെട്ട Vice chancellor.
VC.
അദ്ദേഹം ചെയർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നതിൽ കേരളീയ പൊതു സമൂഹത്തിന് വലിയ ആശങ്കയാണുള്ളത്. ആ ആശങ്ക തന്നെയാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റിനും ഉള്ളത്. ആ നിലയിൽ പരിശോധിക്കപ്പെടുമ്പോൾ അദ്ദേഹം എടുത്തൊരു തെറ്റായ തീരുമാനത്തെ സംബന്ധിച്ച് സ്വാഭാവികമായും സിൻഡിക്കേറ്റിൽ ചർച്ച ഉയർന്നു വന്നു. സ്വാഭാവികമായിട്ടും അത്തരം സമരങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ രൂപപ്പെടുക എന്നുള്ളത് സാധാരണമായ ഒന്ന് തന്നെയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗവൺമെന്റും ഗവർണറും തമ്മിലുള്ള പോര് രൂക്ഷമായ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനൊരു അവസാനം വരികയാണ്. കാരണം SFI സർവകലാശാലയുമായി ബന്ധപ്പെട്ട സമരം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സമരം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ബാധിക്കുന്നത് വിദ്യാർത്ഥികളെ തന്നെയാണ്. അങ്ങനെ വിദ്യാർത്ഥികളെ ഇത് ബാധിക്കുമ്പോൾ അവരുടെ ജീവിതവും അവരുടെ പഠനവും ഒക്കെ താറുമാറാകുന്ന ഒരു സാഹചര്യം കൂടി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമരം അവസാനിപ്പിക്കാൻ ഇവർ മുൻകൈ എടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിൻഡിക്കേറ്റിനെതിരെ പലതരത്തിലുള്ള വാർത്തകളും വിവാദങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. ഈ വാർത്തകളും വിവാദങ്ങളും ഒക്കെ ശരിയായിരുന്നു എന്നുള്ളതാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് പരിശോധിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം കൂടിയായ ഡോക്ടർ എം ലെനിൻ ലാൽ. നമസ്കാരം.
നമസ്കാരം.
ഈ സിൻഡിക്കേറ്റാണ് പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയതെന്ന തരത്തിൽ പല ആൾക്കാരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പറയുന്നുണ്ടായിരുന്നു. സിൻഡിക്കേറ്റിൻ്റെ അമിതമായ അധികാര ഉപയോഗമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ SFI ഈ ഒരു സമരം അവസാനിപ്പിക്കുകയാണ്. അവർ പറയുന്നത് കുട്ടികളുടെ ഭാവിയാണ് ഏറ്റവും പ്രധാനം, ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയായില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണോ സിൻഡിക്കേറ്റിൻ്റെ അഭിപ്രായം? അത് തന്നെയാണോ?
സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ തന്നെയാണ് ഏറ്റവും അടിസ്ഥാനപരമായി അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നതിൽ കേരളീയ പൊതു സമൂഹത്തിന് വലിയ ആശങ്കയാണുള്ളത്. ആ ആശങ്ക തന്നെയാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റിനും ഉള്ളത്. ഇവിടെ കേരള സർവകലാശാലയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകണം എന്ന നിലപാടാണ് സിൻഡിക്കേറ്റ് മുൻപോട്ട് വയ്ക്കുന്നത്. ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും മുകളിൽ ആരും പരമാധികാരിയല്ല എന്ന നിലപാടാണ് സിൻഡിക്കേറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിൻഡിക്കേറ്റിൻ്റെ അമിത അധികാര പ്രയോഗം എന്ന നിലയിൽ കേരളീയ പൊതുസമൂഹത്തിൽ ചർച്ചകളുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ സിൻഡിക്കേറ്റിന് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും അനുവദിച്ചിട്ടുള്ള അധികാരത്തെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ എടുത്ത ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് ആക്ടിൻ്റെയും സ്റ്റാറ്റ്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് ആ വാദഗതിയുമായി മുൻപോട്ട് പോവുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഉള്ള വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുവാനായിട്ട് സിൻഡിക്കേറ്റിന് സാധിച്ചിട്ടുള്ളത്.
തീർച്ചയായും ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഈ ഗവർണർ അല്ലെങ്കിൽ ചാൻസലറും അതിനുശേഷം VCയും ഒക്കെ തീരുമാനിച്ചൊരു പ്രധാനപ്പെട്ട തീരുമാനം. ഇപ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിരുന്നു സർക്കാർ അല്ലെങ്കിൽ ഉന്നയിച്ചൊരു കാര്യം, അതായത് സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നു എന്നുള്ളൊരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു, രജിസ്ട്രാർക്ക് എതിരായിട്ടുള്ള ഒരു നടപടി തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് അവർ ഉന്നയിച്ച ഒരു വാദം എന്ന് പറയുന്നത് VC ഈ ചടങ്ങ് പരിപൂർണമായി അവസാനിപ്പിച്ചാണ് പോയത്, അതിനുശേഷം കൂടുന്ന സിൻഡിക്കേറ്റിന് യാതൊരു അധികാരവും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ സിൻഡിക്കേറ്റ് അത് അങ്ങനെയല്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ടായിരുന്നു. എന്താണ് അതിലൊരു ക്ലാരിഫിക്കേഷൻ? ഇതുവരെയും സിൻഡിക്കേറ്റ് കൃത്യമായി പറയാനായിട്ട് ഇതുവരെയായിട്ട് സാധിച്ചില്ല. എന്താണ് അതിലൊരു ക്ലാരിഫിക്കേഷൻ നമുക്കുള്ളത്?
അത് വളരെ വ്യക്തമായി തന്നെ പല ഘട്ടങ്ങളിലും ഞങ്ങൾ പൊതുസമൂഹത്തോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. കേരള സർവകലാശാല ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും പരിശോധിക്കും ചാപ്റ്റർ 6-ൽ വളരെ വ്യക്തമായി തന്നെ മീറ്റിങ്ങുകൾ ചേരുന്നതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ അക്കമിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ ഒരു അജണ്ടയിന്മേലുള്ള മീറ്റിംഗ് ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ചെയർ ചെയ്യുന്നത് വൈസ് ചാൻസലർ തന്നെയാണ്. ആ അജണ്ട വിഷയത്തിന്മേൽ ഒരു തീരുമാനം എടുത്തതിന് ശേഷം മാത്രമേ ആ യോഗം അവസാനിക്കുകയുള്ളൂ.
അതെ,
ഇവിടെ അത് ഡിസോൾവ് ചെയ്തുകൊണ്ട് ഇറങ്ങിപ്പോകുന്നതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ആക്റ്റിലോ സ്റ്റാറ്റ്യൂട്ടിലോ പ്രതിപാദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു അജണ്ടയിന്മേൽ നടക്കുന്ന ഡിസ്കഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈസ് ചാൻസലർക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിസൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. എന്നാൽ അതേസമയം തന്നെ ആ അജണ്ടയിന്മേലുള്ള ചർച്ചയിൽ ജനാധിപത്യപരമായി തന്നെ ഭൂരിപക്ഷ അംഗങ്ങളുടെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് ആ തീരുമാനം കൈക്കൊള്ളുകയാണ്.
അതായത് വോട്ടിടും എന്നുള്ളതാണ്.
അതെ, വോട്ടിനിടുമ്പോൾ ജനാധിപത്യപരമായി ഭൂരിപക്ഷ തീരുമാനത്തിൻ്റെ ഭൂരിപക്ഷം അംഗങ്ങളുടെ തീരുമാനം അംഗീകരിക്കപ്പെടുന്നതാണ് അതിനകത്ത് സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അങ്ങനെയാണ് സാധാരണ, അങ്ങനെയാണ് ചട്ടം.
അതെ, അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സിസ തോമസ് VC in ചാർജായി കേവലം ദിവസങ്ങൾ മാത്രമാണ് ചുമതല നൽകപ്പെട്ടത്.
അല്ല, അതിൽ ഒരു കാര്യം ഈ ഇടപെടുന്നതല്ല, ഈ താൽക്കാലിക VCയുടെ താൽക്കാലിക VC എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അത് കേരളീയ സമൂഹം വളരെ അധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. താൽക്കാലിക VCയുടെ തന്നെ മറ്റൊരു താൽക്കാലിക VC ആയി വന്ന അപ്പോൾ ബഹുമാനപ്പെട്ട സിസ തോമസ് ആ യോഗത്തിൽ കോടതിയിൽ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകേണ്ട സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ടയാണ് ആ യോഗത്തിൽ മുൻപോട്ട് വെച്ചത്.
താൽക്കാലിക VC
സ്വാഭാവികമായും രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സസ്പെൻഷനിലേക്ക് നയിച്ച വിഷയങ്ങളെ സംബന്ധിച്ചും അതിൽ വൈസ് ചാൻസലർ അദ്ദേഹത്തിൻ്റെ 10(13) എന്ന അധികാരം ഉപയോഗിച്ചതിനെ സംബന്ധിച്ചും അത് തൊട്ടടുത്ത സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും ചർച്ചയിൽ ഉയർന്നു വരാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിൻഡിക്കേറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളില്ലാത്ത ഘട്ടത്തിൽ അടിയന്തര ഘട്ടത്തിൽ 10(13) വൈസ് ചാൻസലർക്ക് ഉപയോഗിക്കാം. അപ്പോഴും യൂണിവേഴ്സിറ്റി ഓഫീസർമാരുടെ നിർവചന പട്ടികയിൽ വരുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം നിയമമനുസരിച്ച് ആരാണോ അപ്പോയിൻറ്റിങ് അതോറിറ്റി, ആ അപ്പോയിൻറ്റിങ് അതോറിറ്റിയാണ്.
പിസിക്കില്ല,
ഇവിടെ വളരെ വ്യക്തമായി തന്നെ 23(10) രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനവും അതോടൊപ്പം തന്നെ അവരുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ 10(13) ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അധികാരം 10(14) പരിശോധിക്കുമ്പോൾ ഡെപ്യൂട്ടി രജിസ്ട്രാർ മുതൽ താഴേക്കുള്ള ഉദ്യോഗസ്ഥരെ മാത്രമേ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്കുള്ളൂ.
സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ നടപടി തൊട്ടടുത്ത സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ആ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വിഷയം കൃത്യമായി തന്നെ നിയമപരമാണോ എന്ന ഒരു പരിശോധന സ്വാഭാവികമായും ഉണ്ടാകും. ആ തീരുമാനത്തെ റാറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ആ സിൻഡിക്കേറ്റ് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ സംഭവിക്കുക.
തീർച്ചയായും.
അപ്പോൾ ആ നിലയിൽ പരിശോധിക്കപ്പെടുമ്പോൾ അദ്ദേഹം എടുത്തൊരു തെറ്റായ തീരുമാനത്തെ സംബന്ധിച്ച് സ്വാഭാവികമായും സിൻഡിക്കേറ്റിൽ ചർച്ച ഉയർന്നു വന്നു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കുവാൻ സിൻഡിക്കേറ്റിൽ പ്രമേയം അവതരിപ്പിക്കപ്പെടുന്നു, അത് വോട്ടിനിടപ്പെടുന്നു. ഈ ഘട്ടത്തിലാണ്, വോട്ടിനിടപ്പെടുന്ന ഘട്ടത്തിൽ ഭൂരിപക്ഷ അംഗങ്ങളും രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്ത നടപടിയെ റദ്ദാക്കുന്ന തീരുമാനത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ വിയോജിപ്പ് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അന്നത്തെ വൈസ് ചാൻസലർ ഇൻചാർജായ സിസ തോമസ് ഇറങ്ങിപ്പോകുന്നത്.
അതെ, അല്ല, ഇറങ്ങിപ്പോകുന്നത് അതാണ് ഞാൻ പറയുന്നത്. അവർ ആ ക്ലോസ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അന്ന് അവർ വ്യക്തമാക്കുന്നത് VCയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം പറഞ്ഞിരുന്നത് ഈ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു യോഗം പിരിച്ചുവിട്ടതിന് ശേഷമാണ് പോകുന്നതെന്നാണ്. അങ്ങനെ പിരിച്ചുവിടാനുള്ള സാഹചര്യം ഉണ്ടോ എന്നാണ്
അങ്ങനെ പിരിച്ചുവിടാനുള്ള അധികാരം വൈസ് ചാൻസലർക്കില്ല. സിൻഡിക്കേറ്റിലെ ഒരു അംഗം മാത്രമാണ് ബഹുമാനപ്പെട്ട Vice chancellor, അദ്ദേഹം ചെയർ ചെയ്യുന്നു.
VC.
പക്ഷേ അവിടെ ആ മീറ്റിങ്ങിൽ അജണ്ട വിഷയവുമായി ഉൾപ്പെടുത്തിയ വിഷയത്തെ സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്.
അല്ല, അതും ഒരു ക്ലോസ് ആയിട്ട് പറയുന്നുണ്ട്. അതായത് ഈ അജണ്ടയിൽ പറഞ്ഞിരുന്നത് സത്യവാങ്മൂലം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്, അല്ലാതെ രജിസ്ട്രാറെ തിരിച്ചെടുക്കുന്ന നടപടിക്ക് വേണ്ടിയിട്ടല്ല എന്നും പറയുണ്ടായി. അപ്പോൾ ഈ ഒരു സംഭവം ഈ അജണ്ടയിൽ ഈ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമേ ചർച്ചയാവുന്നുള്ളതാണോ, അത് ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ചർച്ചയാവുന്നതാണോ?
അല്ല, ഇതിനകത്ത് വളരെ വ്യക്തമാണ്. ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തൂക്കിക്കൊല്ലാൻ വിധിച്ചതിനൊരു കാരണമുണ്ടാവുമല്ലോ. ആ കാരണത്തെ സംബന്ധിച്ച് കാരണം കാണിക്കുകയോ നോട്ടീസ് നൽകുകയോ അദ്ദേഹത്തിന് കേൾക്കാൻ ആവശ്യമായ അവസരം നൽകുകയോ ഇവിടെ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഈ വിവാദവുമായി ബന്ധപ്പെട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് കോടതിയിൽ സമർപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടു, അങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്ക് 10(13 എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ളത് നിയമപരമായി നിലനിൽക്കുന്നതാണോ? ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടുക സാധാരണമല്ലേ? അപ്പോൾ ആ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിന്മേൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സിസ തോമസ് ആ ചർച്ചയിൽ നിന്നും ആ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ഒരിക്കലും അത് റദ്ദാക്കുവാനായിട്ടുള്ള അല്ലെങ്കിൽ ആ യോഗം പിരിച്ചുവിടാനുള്ള അധികാരം ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്കില്ല. കാരണം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, വൈസ് ചാൻസലർ അഭാവത്തിലൊരു അജണ്ടാ വിഷയം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈസ് ചാൻസലർ ഇല്ല എന്നുണ്ടെങ്കിൽ പ്രോ വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണമെന്നും പ്രോ വൈസ് ചാൻസലർ അഭാവത്തിൽ സിൻഡിക്കേറ്റിലെ ഒരംഗത്തെ ചെയറായി തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് ആ അജണ്ടാ വിഷയം മുൻപോട്ട് കൊണ്ടുപോകുവാനും അതിന്മേൽ തീരുമാനമെടുക്കുവാനും സാധിക്കും.
അതെ, സിൻഡിക്കേറ്റിലെ നിർദ്ദേശിക്കുന്ന ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു.
ഇതിനകത്ത് പിരിച്ചുവിടുന്നു എന്നൊരു ക്ലോസ് ചാപ്റ്റർ 6 പറയുന്നില്ല. അതാണ് അതുമായി ബന്ധപ്പെട്ട് പിരിച്ചുവിടുക എന്നൊരു പദം പോലും അതിനകത്ത് സൂചിപ്പിക്കുന്നില്ല.
പിരിച്ചുവിട്ടെന്നുള്ളത് പറയുന്നില്ല. പിന്നെ എന്ത് പറഞ്ഞാണ്, ഇപ്പോൾ താങ്കളും സിൻഡിക്കേറ്റിലുള്ള ഒരാളാണ്, അപ്പോൾ എന്ത് പറഞ്ഞാണ് VC അവിടെ നിന്ന് ഇറങ്ങുന്നത്?
അതെ, VC ഇറങ്ങുന്നത് ഈ അജണ്ട വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതല്ല. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കുന്നത് അജണ്ട വിഷയത്തിൽ ഉൾപ്പെടുന്നില്ല, അത് സബ് ജുഡീഷ്യസ് ആണ് എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ഈ പ്രമേയത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിപ്പോകുന്നു എന്ന നിലയിൽ പോവുകയായിരുന്നു.
അങ്ങനെയാണ് ഉപയോഗിച്ചത്, ഇറങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്, അല്ലാതെ യോഗം പിരിച്ചുവിട്ടു അങ്ങനെയുള്ള കാര്യങ്ങളല്ല.
അതെ, അല്ല, പിരിച്ചുവിടാനായിട്ട് സാധിക്കില്ലല്ലോ. യൂണിവേഴ്സിറ്റി നിയമത്തിൽ ഒരിടത്തും ഒരു യോഗം തുടങ്ങിയതിന് ശേഷം പിരിച്ചുവിടുക എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നില്ല. കാരണം
അല്ല, യഥാർത്ഥത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത് കോടതി വ്യവഹാരത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങളിൽ കോടതി വ്യവഹാരത്തിലിരിക്കുന്ന ഒരു കാര്യം തന്നെയല്ല. അപ്പോൾ അങ്ങനെ കോടതി വ്യവഹാരത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ VC പറഞ്ഞതുപോലെ അത് ചർച്ചയ്ക്ക് വയ്ക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം മാറ്റാനും സാധിക്കുമോ? അതിനുള്ളൊരു അധികാരം കൂടി ഉണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് കോടതി വ്യവഹാരം എന്ന് പറയുമ്പോൾ എന്താണ് ബഹുമാനപ്പെട്ട രജിസ്ട്രാർ നൽകിയത്? എൻ്റെ സസ്പെൻഷൻ നിയമപരമല്ല, നിയമപരമല്ലാത്ത ആ സസ്പെൻഷനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കോടതിയെ സമീപിക്കുന്നത്.
അതെ, അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുള്ളത്.
കോടതിയുടെ മുൻപാകെ ആ സസ്പെൻഷൻ എന്ത് ചെയ്യണം? റദ്ദാക്കണമെന്ന ആവശ്യമാണ് രജിസ്ട്രാർ മുൻപോട്ട് വെച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂണിവേഴ്സിറ്റിക്ക് പറയാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കോടതി സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് നൽകാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ആ വിഷയം കടന്നു വരുമ്പോൾ സിൻഡിക്കേറ്റ് അജണ്ടയിൽ ഉൾപ്പെടുത്തി ആ വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമപരമല്ലാത്ത ഒരു നടപടിയെ റദ്ദാക്കുവാനായിട്ടുള്ള അധികാരം സിൻഡിക്കേറ്റിനുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ആ നടപടി നിലനിൽക്കുന്നതല്ല എന്ന് പറയുന്നത്. അത് ഒരിക്കലും കോടതി അലക്ഷ്യമായി മാറുന്നില്ലല്ലോ, സബ്ജുഡീഷ്യസ് ആകുന്നില്ല അത്.
അപ്പോൾ തീർച്ചയായും.
ഈ
അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഗവർണർ പറയുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലഘട്ടത്തിലൊക്കെല്ലാം ഗവർണർ ചോദിച്ചത് ആരാണ് സിൻഡിക്കേറ്റ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സിൻഡിക്കേറ്റിന് എന്ത് പവറാണുള്ളതെന്ന് ചോദിച്ചു. ആ സാഹചര്യത്തിലാണ് തിരിച്ച് ഇവിടെ നിന്ന് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് ഗവർണറുടെ അധികാരം എന്താണ് എന്നുള്ളത് പാഠ്യവിഷയത്തിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തേണ്ട ഒരു സാഹചര്യം വരും, സിൻഡിക്കേറ്റ് എന്താണെന്നുള്ളത് ആൾക്കാർ തിരിച്ചറിയുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് സിൻഡിക്കേറ്റിൻ്റെ പവർ എന്താണ്? ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കേരളത്തിലല്ല മറ്റ് പല യൂണിവേഴ്സിറ്റികളിലും, അതായത് സംസ്ഥാനത്തിന് പുറത്തുള്ള പല യൂണിവേഴ്സിറ്റികളിലും സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ഒരു ഭരണപരമായിട്ടുള്ള ഇടപെടൽ നടത്താതെ ഒരു നിർദ്ദേശക സമിതിയായി മാത്രവും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരള സർവകലാശാലയിൽ എല്ലാം സിൻഡിക്കേറ്റ് ആണോ?
കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും നൽകുന്ന അധികാരം മാത്രമേ സിൻഡിക്കേറ്റ് പ്രയോഗിക്കുന്നുള്ളൂ. ഒരു എക്സിക്യൂട്ടീവ് ബോഡി എന്ന നിലയിൽ ഭരണപരമായിട്ടും അക്കാദമികമായ കാര്യങ്ങൾക്കകത്ത് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും നൽകുന്ന ആ നിയമപരമായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമാണ് സിൻഡിക്കേറ്റിനുള്ളത്. ബഹുമാനപ്പെട്ട ചാൻസലർ അദ്ദേഹത്തിൻ്റെ അധികാരത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ University Act of 1974 section 7, 2, 3, 4 വരെയുള്ള സബ്സെക്ഷനിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ചാൻസലർക്ക് സിൻഡിക്കേറ്റിൻ്റെ നിയമപരമല്ലാത്ത ഒരു തീരുമാനത്തെ റദ്ദ് ചെയ്യുവാനായിട്ടുള്ള അധികാരം സെക്ഷൻ 7(2) നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ university authority, senate, syndicate, board of studies, academic council ഉൾപ്പെടെയുള്ള ആ യൂണിവേഴ്സിറ്റി അതോറിറ്റിയെ പിരിച്ചുവിടാനുള്ള ഒരു അധികാരം നൽകുന്നുണ്ട്. പക്ഷേ എപ്പോഴാണത്? നിയമാനുസൃതമല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ നിയമവിരുദ്ധമായ ഒരു കാര്യം ഈ ബന്ധപ്പെട്ട ബോഡികളിൽ നിന്നുണ്ടാകുന്നുവെങ്കിൽ അത് കൃത്യമായി വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ആ വിശദീകരണത്തെ അടിസ്ഥാനത്തിൽ മാത്രമേ,
ഇടപെടാം. അവിടെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അല്ല.
അല്ല ഇവിടെ ഏതൊരു കാര്യം ഇപ്പോൾ ഒരാളെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാളെ കുറ്റക്കാരനായി വിധിക്കുന്നതിന് മുമ്പ് നീ ചെയ്ത കുറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിൽ നിനക്കെന്താണ് പറയുവാനുള്ളത് എന്നുള്ള സ്വാഭാവികമായ ഒരു പ്രിൻസിപ്പിൾസ് ഓഫ് നാച്ചുറൽ ജസ്റ്റിസ് ഉണ്ടല്ലോ, സ്വാഭാവിക നീതിയുണ്ടല്ലോ, ഇത് എല്ലാ കാര്യങ്ങളിലും പാലിക്കപ്പെടണം എന്നുള്ള വിനീതമായ അഭിപ്രായമാണ് ഒരു സിൻഡിക്കേറ്റ് അംഗം എന്ന നിലയിൽ തന്നെ എനിക്ക് മുൻപോട്ട് വയ്ക്കാനായിട്ടുള്ളത്.
അതെ അതെ.
ഇവിടെ സിൻഡിക്കേറ്റിന് ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും നൽകുന്ന അധികാരം മാത്രമാണ് പ്രയോഗിക്കുന്നത്. യൂണിവേഴ്സിറ്റി ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും മുകളിലല്ല ഏതൊരു സംവിധാനവും. ആ സംവിധാനം നൽകുന്ന നിയമ വ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സിൻഡിക്കേറ്റിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തമാണ് നിലവിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ സിൻഡിക്കേറ്റിൽ ഇങ്ങനെ വന്നപ്പോഴുള്ള ഒരു ഏറ്റവും ഉയർന്നു വന്നൊരു പരാമർശം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റിൽ പലരെയും ആവശ്യമില്ലാതെ ഉൾപ്പെടുത്തുന്നു എന്നുള്ളൊരു കാര്യം. യഥാർത്ഥത്തിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ അധികാരത്തിൽ വരുന്ന അല്ലെങ്കിൽ യോഗം ചേരാനുള്ള സാധ്യത വരുന്ന ഒന്നാണ് സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ അമിതമായ കടന്നുകയറ്റമാണ് സിൻഡിക്കേറ്റിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന ഒരു അഭിപ്രായവും അത്തരത്തിലുള്ള വിവാദവും ഉയർന്നു വന്നിരുന്നു.
അത് ഒരു തെറ്റായ അഭിപ്രായമാണ് എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ സാധിക്കൂ. ഇപ്പോൾ കേരളത്തിലെ കേരള സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന 4 ജില്ലകളുണ്ട്. ആ 4 ജില്ലകളിലെ ജനപ്രതിനിധികളിൽ നിന്നൊരാൾക്ക് സെനറ്റിലേക്ക് കടന്നു വരാം, ഓരോ ജില്ലകളിൽ നിന്നും. അപ്പോൾ കഠിനംകുളം ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നിലയിൽ തിരുവനന്തപുരം ജില്ലയിലെ ജനപ്രതിനിധികളുടെ പ്രതിനിധിയായിട്ടാണ് സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു വന്നത്. സ്വാഭാവികമായിട്ടും സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ എല്ലാ മേഖലയുടെ ഒരു പരിച്ഛേദമാണ്. അപ്പോൾ ജനപ്രതിനിധികളുടെ പ്രതിനിധിയായി സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു, ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു, അതേ രൂപത്തിൽ തന്നെ സിൻഡിക്കേറ്റിലേക്കും തിരഞ്ഞെടുക്കപ്പെടുന്നു. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ചാൻസലറുടെ നോമിനികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള വിവാദങ്ങളെ കേരളീയ പൊതുസമൂഹം മറന്നിട്ടില്ല.
അതെ,
ഈ അവസാനമായി നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകളെ സംബന്ധിച്ചു, അപ്പോൾ ഇവിടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുണ്ടായ വിവാദം കേരളത്തിൽ വളരെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
രണ്ടുപേർ. അതെ
മികവിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റോറിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാം എന്ന് വളരെ വ്യക്തമായി തന്നെ ആക്റ്റിലും സ്റ്റാറ്റ്യൂട്ടിലും പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ അമിതമായ ഇടപെടൽ ഉണ്ട് എന്നുള്ളതൊരു തെറ്റായ ഒരു ധാരണയാണ്. ബന്ധപ്പെട്ട ഘടകങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടാണ് സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും കടന്നു വരുന്നത്. അതിനകത്ത് സർക്കാർ നോമിനേറ്റ് ചെയ്യപ്പെടാവുന്ന മേഖലകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ആ മേഖലകൾ ഒഴികെ ബാക്കിയെല്ലാം തെരഞ്ഞെടുപ്പിലൂടെയാണ് ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി അംഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നത്.
അതെ,
അതിപ്പം വിദ്യാർത്ഥി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ളൊരു പരാമർശം പലപ്പോഴും പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള ഒന്നായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും. തീർച്ചയായും ഈ വിദ്യാർത്ഥി സംഘടനകളുടെ കാര്യം പറയുമ്പോൾ കഴിഞ്ഞ ഈ സമരവുമായി ബന്ധപ്പെട്ട് അത് വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരുന്നു, പ്രത്യേകിച്ച് ഒരു യുവ സംഘടന എന്നുള്ള നിലയിൽ SFIക്ക് ഉണ്ടാക്കിയെടുത്തത്. അതായത് കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും കേരള സർവകലാശാലയിലും ഒക്കെ SFI നടത്തിയ സമരം അതൊരു പരിധി വിട്ട് അക്രമാസക്തമാകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. അതെങ്ങനെയാണ് നിങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ അത് ആവശ്യമായിരുന്നു എന്ന് തന്നെയാണോ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
അല്ല, ഓരോ സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, വിദ്യാർത്ഥി വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കപ്പെടുമ്പോൾ അതിനെതിരെ പ്രതിരോധമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ കലാലയങ്ങളായാലും സർവകലാശാലകളായാലും ഇത്തരം തെറ്റായ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതിരോധത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും പ്രതികരണത്തിൻ്റെയും വിവിധ സമര മുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം സമരങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ രൂപപ്പെടുക എന്നുള്ളത് സാധാരണമായ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ SFIയെ സംബന്ധിച്ചിടത്തോളം അവരെ സമരത്തെ സംബന്ധിച്ച് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം വളരെ കൃത്യമായി തന്നെ എന്തുകൊണ്ടാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തോട് സംവദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ SFIയുടെ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇപ്പോൾ മുൻപോട്ട് വയ്ക്കുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയെ തുലാസിലാക്കുന്ന നടപടികളിൽ നിന്നും സർവകലാശാലകളിലെ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റി പിന്മാറണം എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു, വൈസ് ചാൻസലറുടെ നിലപാടുകൾക്കെതിരായി കേരളീയ പൊതുസമൂഹത്തിൻ്റെയും വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയും പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമാണ് വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത തലങ്ങളിൽ മേഖലകളിൽ നമുക്ക് വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ സമരത്തിലൂടെ കാണാൻ സാധിക്കുക.
അല്ല, ഇപ്പോൾ വൈസ് ചാൻസലർ തന്നെ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ഇരുന്നു കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഗവർണറുമായി ബന്ധപ്പെട്ട ഒരു വിധി കോടതി പറഞ്ഞിരിക്കുന്നത് ഈ 2 VC-മാരെ നിയമിച്ചത് പോലും അത് റദ്ദ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോളേജുകളിലെ VC-മാരെല്ലാം താൽക്കാലിക നിയമനത്തിലാണ് ഇപ്പോഴുള്ള എല്ലാ കോളേജുകളിലും ഈ സർവകലാശാലകളിലും കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അവരുടെ പേപ്പർ വാല്യൂഷനുമായി ബന്ധപ്പെട്ടത്, അവരുടെ പുതിയ അഡ്മിഷനുമായി ബന്ധപ്പെട്ടത്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കടന്നു വരികയാണ്. ഇതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരമല്ല വേണ്ട. ഈ സമരം ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ സമരം മുന്നോട്ട് കൊണ്ടുപോയതുകൊണ്ട് ആർക്കും ആർക്കും പ്രയോജനമില്ലാത്തൊരു കാര്യമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം എന്നുള്ള നിലയിൽ എന്താണ് ഇനി ചെയ്യാൻ കഴിയുക എന്നാണ് തോന്നുന്നത്?
അല്ല, ഇതിനകത്ത് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥികളുടെ ഭാവിയെ സംബന്ധിച്ചുള്ള വിഷയമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോവുക എന്നൊരാവശ്യം അവർ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ധാരാളം ഫയലുകൾ പെൻഡിങ്ങിലാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നു ചേരുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ VCയുടെ നിലപാടുകളിൽ മാറ്റം വരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരങ്ങൾ തുടരുമ്പോഴും വിദ്യാർത്ഥികളുടെ ഭാവി മുൻനിർത്തിക്കൊണ്ടുള്ള വളരെ പ്രായോഗികമായ നിലയിലുള്ള നിലപാടുകളാണ് വിദ്യാർത്ഥി സംഘടനകൾ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ കേരള സർവകലാശാലയിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ, അതെ, തീർച്ചയായിട്ടും അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ധാരാളം സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാനുണ്ട് എന്ന ഒരു സാഹചര്യം മുൻപിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ മുൻപോട്ട് വയ്ക്കുന്നത്.
എത്തിയപ്പോൾ SFI തടയുന്നില്ല.
എന്താണ്? വിദ്യാർത്ഥികളുടെ ഭാവി ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി തന്നെ സർവകലാശാലയുടെ സ്വതന്ത്രമായ പ്രവർത്തനം സാധ്യമാകണം. ആ സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾക്ക് വിഘാതമാകുന്ന നിലയിലുള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ട സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ മുൻപോട്ട് പോകുമ്പോഴാണ് അവരുടെ തെറ്റായ നിലപാടുകൾക്കെതിരായിട്ടുള്ള പ്രതികരണത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും സമരമുഖങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. അത് രൂപപ്പെട്ടു വരുമ്പോൾ ആ വിദ്യാർത്ഥികളുടെ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം നിലപാടുകളിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും സമീപനങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണം എന്ന ഒരു പൊതുവികാരമാണ് മുൻപോട്ട് വയ്ക്കാനായിട്ടുള്ളത്.
അതെ,
അതിൻ്റെ ഭാഗമായിട്ടാണ് സിൻഡിക്കേറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഈ ഒരു വിഷയം പരിഹരിക്കപ്പെടണം എന്ന നിലപാടിലൂടെ മുൻപോട്ട് പോകുന്നത്.
തീർച്ചയായും. ഏതായാലും ഈ വിദ്യാർത്ഥികളുടെ ജീവനും ജീവിതവും അവരുടെ ഉപരിപഠനവും ഒക്കെ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ഭാവിയും ഒക്കെ തന്നെയാണ് സിൻഡിക്കേറ്റ് ആയാലും വിദ്യാർത്ഥി സംഘടനകളായാലും വൈസ് ചാൻസലറായാലും മുഖവിലക്കെടുക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആകണം, മുഖവിലക്കെടുക്കേണ്ടതും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ ആകണം. ഈ ഒരു തർക്കത്തിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികളുടെ ഭാവി തന്നെയാണ് നശിക്കുന്നത്, അവരുടെ ജീവിതമാണ് നശിക്കുന്നത്. അതിന് വകവച്ചുകൂടാ. അത്തരത്തിലൊരു തീരുമാനമെടുക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കാൻ പാടില്ല. നമ്മൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്, കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വരുന്ന ഉയർന്നു വരുന്ന ഈ വിവാദങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മറ്റ് വിദ്യാർത്ഥികൾ തന്നെയാണ്. അതിനൊരു മാറ്റമുണ്ടാകണം. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.